വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം തിരുവചനം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്നിവിടെയുണ്ട്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിലേറെ സ്നേഹം നിറഞ്ഞവരെ, പള്ളിക്കൂദാശക്കാലം രണ്ടാം ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തിരുസഭ ഇന്ന് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. സാബത്ത് ആചരണത്തെക്കുറിച്ചും സാബത്ത് മനുഷ്യന് വേണ്ടിയുള്ളതാണ് എന്ന് തമ്പുരാൻ വളരെ വ്യക്തമായിട്ട് ഈ സുവിശേഷ ഭാഗത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വ്ളാഡിമിർ ലെനിൻ സോവിയറ്റ് റഷ്യ ഭരിച്ചിരുന്ന കാലത്ത് മരണാസന്നയായ ഒരു പെൺകുട്ടി അദ്ദേഹത്തിനൊരു കത്തയച്ചു. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് താങ്കളെ ഒന്ന് കാണണം. കത്തിന് അർഹമായ പരിഗണന അദ്ദേഹം കൊടുത്തു. അവളെ കാണാൻ അദ്ദേഹം വന്നു. കണ്ട സന്തോഷത്തിൽ പോകുന്നതിന് മുമ്പായി പെൺകുട്ടി ലെനിനോടൊരു ചെറിയൊരു ആവശ്യം പറഞ്ഞു. അതിപ്രകാരമാണ്: അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? അത് കേട്ട കുട്ടിയുടെ മാതാപിതാക്കളും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ജീവനക്കാരും കൂടെയുണ്ടായിരുന്ന മന്ത്രിമാരും എല്ലാവരും ഒന്ന് നടുങ്ങി. ഭൗതികവാദത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും വലിയ വക്താവായിരുന്ന ഒരു മനുഷ്യനോട് ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം മുട്ടുകുത്തി നിന്ന് ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഒരു ഭരണാധികാരി തൻ്റെ വിശ്വാസത്തോടും ആദർശങ്ങളോടും ചേർത്ത് തന്നെ വിശ്വസിക്കുന്ന ജനങ്ങളുടെ വിശ്വാസവും ആദർശങ്ങളും ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഒരുപാട് നിയമങ്ങൾക്കുള്ളിൽ വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. റോഡിലേക്കിറങ്ങിയാൽ അതിൻ്റേതായ നിയമങ്ങളുണ്ട്, വീട്ടിലായിരിക്കുമ്പോൾ വീടിൻ്റേതായ നിയമങ്ങളുണ്ട്, സമൂഹത്തിലായിരിക്കുമ്പോൾ സമൂഹത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. പക്ഷേ ഈ നിയമങ്ങളെല്ലാം മനുഷ്യ നന്മയ്ക്ക് ഭാഗമാകുന്നില്ലെങ്കിൽ ഇതുകൊണ്ട് എന്തർത്ഥമാണുള്ളത്? ഈശോ പറയുന്നുണ്ട്, നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ മനുഷ്യൻ നിയമത്തിന് വേണ്ടിയുള്ളതല്ല. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇതേ ഭാഗം രണ്ടാമത്തെ അധ്യായത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, സാബത്ത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയുള്ളതല്ല എന്ന്. ഒരുപാട് നിയമങ്ങൾക്കുള്ളിൽ വസിക്കുന്നവരായിരുന്നു യഹൂദർ. നിയമങ്ങൾ അനുസരിക്കുന്നതുകൊണ്ട് മാത്രം നന്മ വരില്ല എന്നും മറിച്ച് നിയമത്തിലൂടെ അപരൻ്റെ ജീവിതത്തെ എത്രമാത്രം മോടി പിടിപ്പിക്കാൻ ശ്രമിക്കേണ്ടത് ഒരുവൻ്റെ കടമയാണെന്നും ഈശോ ഇന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അണുവിട വ്യതിചലിക്കാതെ നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു ശീലത്തിലേക്ക് നയിച്ച ഇടുങ്ങിയ ചിന്താഗതിയെ വളരെ മഹാമനസ്കതയോടുകൂടി സ്വതന്ത്രമായ നിയമവും കൊണ്ട് ഈശോ ഇന്ന് മാറ്റി എഴുതാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സാപത്തിൽ നിയമം ലംഘിച്ചു എന്ന ഫരിസേയരുടെ കുറ്റപ്പെടുത്തലെ വളരെ മനോഹരമായിട്ട് ഈശോ ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈശോ സുവിശേഷത്തിൽ പറയുന്നത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിയമങ്ങൾ മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതാകണം എന്ന പാഠം മാത്രമല്ല തമ്പുരാൻ തരുന്നത്, മറിച്ച് എൻ്റെയും നിങ്ങളുടെയും ചുറ്റുവട്ടമുള്ള എല്ലാ നിയമങ്ങളും ഒന്ന് തിരുത്തി എഴുതാൻ കൂടിയാണ് തമ്പുരാൻ ആഹ്വാനം ചെയ്യുന്നത്. ഓരോ മനുഷ്യനും തൻ്റേതായ കുറേ നിയമങ്ങൾ തൻ്റെ ചുറ്റിലും രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. ആ നിയമങ്ങളൊക്കെ എൻ്റെ സഹോദരൻ്റെ നന്മയ്ക്ക് ഉതകുന്നതല്ലെങ്കിൽ തീർച്ചയായും അത് മാറ്റി എഴുതണം എന്ന് സുവിശേഷം പഠിപ്പിക്കുന്നു. അടുത്ത് കണ്ട ഒരു കാർട്ടൂൺ ഇപ്രകാരമാണ്. ഒരു മനുഷ്യൻ, അയാളൊന്ന് കൈനീട്ടിയിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പറന്നുപോയ ബലൂൺ തിരികെ പിടിച്ചു കൊടുക്കാമായിരുന്നു. അയാളൊന്ന് കൈനീട്ടിയിരുന്നെങ്കിൽ ആ ലിഫ്റ്റിൽ ഒരു പെൺകുട്ടിക്ക് കൂടി സ്ഥലം കൊടുക്കാൻ കഴിയുമായിരുന്നു. അയാളൊന്ന് കൈനീട്ടിയിരുന്നെങ്കിൽ നഷ്ടപ്പെട്ട ഒരു വസ്തു മറ്റൊരാൾക്ക് തിരികെ നൽകാമായിരുന്നു. ഒരിക്കൽ അയാൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായി. റോഡ് മുറിച്ച് കടക്കാൻ നേരത്ത് ഒരു അമ്മ അയാളുടെ കയ്യിൽ പിടിച്ചു. അയാൾ താല്പര്യമില്ലെങ്കിൽ പോലും പതുക്കെ പതുക്കെ അയാൾ റോഡ് മുറിച്ച് കടക്കാൻ തുടങ്ങി. ആദ്യമായി ആ അമ്മയ്ക്ക് വേണ്ടി അയാൾ തൻ്റെ കൈകൾ ഉയർത്തി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറാൻ തുടങ്ങി. ചുറ്റുമുള്ളവന് വേണ്ടി അയാൾ കൈകൾ ഉയർത്തി തുടങ്ങി. പ്രിയ സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും ചുറ്റുമുള്ള നിയമങ്ങൾ എൻ്റെ സഹോദരനല്ലേ സഹോദരിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും മാറ്റി എഴുതണം. ഇന്ന് സുവിശേഷം എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. മനുഷ്യ നിയമങ്ങൾ മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതാകണം. നിയമങ്ങൾ മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതല്ലെങ്കിൽ അതെല്ലാം പൊള്ളത്തരങ്ങളാണെന്ന് ഇന്ന് സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സാപത്തിൻ്റെ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് കൈശോഷിച്ച ഒരു മനുഷ്യനെ അവിടുന്ന് സുഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാപത്തിൽ നിയമം ലംഘിച്ചു എന്ന ഒരു കുറ്റത്തെ വളരെ മനോഹരമായി തമ്പുരാൻ അതല്ല ചെയ്യേണ്ടത്, നീ മനുഷ്യനെ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത്. സുവിശേഷം മുഴുവനും എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. സഹോദരനെ കൂടി കാണാനായി തമ്പുരാനെ എൻ്റെ കണ്ണുകൾ തുറക്കണമേ എന്നോ എന്നതാണ്. നല്ല സമരിയാക്കാരൻ്റെ കഥയും നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിൻ്റെ കഥയും ഈശോ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ജീവിതത്തിലൂടെ മരിച്ചവനെ ഉയർപ്പിക്കുന്നതും കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതും കാഴ്ചയില്ലാത്തവന് കാഴ്ച കൊടുത്തതും ഒക്കെ ഈശോ ചെയ്യുന്നത്. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷം നമുക്ക് മുൻപിലേക്ക് നീട്ടിത്തരുന്ന ഒരു നന്മയുടെ പാഠമുണ്ട്. സാഹചര്യമനുസരിച്ച് ബുദ്ധിയും വിവേകവും ഉപയോഗിച്ചുകൊണ്ട് നിയമമനുസരിക്കാനുള്ള ഒരു വാതിൽ തുറക്കുക എന്നതാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നത്, നിങ്ങൾ ആരാണ് സാപത്തിൽ നിങ്ങളുടെ ആട് കുഴിയിൽ വീണാൽ പിടിച്ചു കയറ്റാത്തത്? ആടിനേക്കാൾ എത്രയോ വിലപ്പെട്ടതാണ് മനുഷ്യൻ. അതുകൊണ്ട് സാപത്തിൽ നന്മ ചെയ്യുക അനുവദനീയമാണ്. മനുഷ്യൻ സാപത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് സാപത്ത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്. നിയമങ്ങൾക്കതീതമായ മനുഷ്യ നന്മ, അതായിരിക്കട്ടെ നമ്മുടെയൊക്കെ ആപ്തവാക്യം. തമ്പുരാൻ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.